ഞാൻ ഇന്നിവിടെ മുഖം പ്രകാശിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സഹോദരൻ്റെ ആ ഒറ്റ ഒരു സപ്പോർട്ട് ഉള്ളതുകൊണ്ടും എൻ്റെ മുഖം ഇത്രയും തിളങ്ങി നിൽക്കുന്നു. എൻ്റെ ഉമ്മ പോയിട്ടും ഞാൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, പഴയ എനർജിയായി നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ സഹോദരൻ കാരണമാണ്. ലൈഫിൽ ഒരിക്കൽ പോലും എനിക്ക് എൻ്റെ കണ്ണ്, എൻ്റെ ഉമ്മ പോയതിന് ശേഷം എൻ്റെ കണ്ണ് നിറയാനുള്ള അവസരം എൻ്റെ സഹോദരൻ എനിക്കുണ്ടാക്കിയിട്ടില്ല. കാരണം എൻ്റെ ഉമ്മ പോയതിന് ശേഷം ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നു തളർന്നൊരവസ്ഥയിൽ നിന്ന് ഇനി എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ച എന്നെ ഇത്രത്തോളം ഇവിടം വരെ എത്തിച്ചിട്ട് ഉണ്ട് എങ്കിൽ ഇന്ന് ഞാൻ ഇത്രത്തോളം സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു സഹോദരൻ എനിക്ക് തന്ന ആ ഒരു സപ്പോർട്ടാണ്. ജീവിതത്തിലെ എന്നെ ബാക്കിയുള്ളവരൊക്കെ എന്താ പറയുക, നീ അത് ചെയ്യ് ഇത് ചെയ്യ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവും. പക്ഷേ ഈ സഹോദരൻ അങ്ങനെയല്ല, നമ്മുടെ കൂടെ നിന്ന് കൂടെ നിന്ന് കാര്യങ്ങൾ ചെയ്യുക. എനിക്ക് ഞാൻ സഹോദരൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കേൾക്കും. കാരണം എൻ്റെ ജീവിതത്തിൽ ഇന്ന് ജീവിതത്തിനൊരർത്ഥം ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഉമ്മ പോയതിന് ശേഷം ഞാൻ ഇവിടെ സന്തോഷമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ എൻ്റെ ഈ ഹാപ്പിനെസ് തിരിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ സഹോദരൻ കാരണമാണ്. കാരണം ജീവിതത്തിൽ ഇപ്പം ഞാൻ ആ സഹോദരനുള്ളത് കൊണ്ട് ആണ് ഞാൻ അത്രയും ഹാപ്പി ആയിരിക്കുന്നത്. ഒരുപാട് സന്തോഷങ്ങൾ എനിക്ക് ആ സഹോദരനിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്, ഒരുപാട്. കാരണം കൊറോണ സമയത്തൊക്കെ ഞങ്ങൾ എങ്ങനെ വെച്ചാൽ ഒരു ടൈമായിരുന്നു. അന്നൊന്നും എനിക്കെൻ്റെ ഉമ്മ പോയതിൻ്റെ സങ്കടം, അന്ന് ഉമ്മ ഉമ്മ എന്നെ വിട്ട് പോയിട്ട് പതിനഞ്ച് ഒന്നര മാസം ആവുന്നേ ഉള്ളൂ. പക്ഷെ ആ എന്താ പറയുക, രാവിലെ വൈകുന്നേരം ഏഴ് മണിക്കാണ് സഹോദരൻ എന്നെ വിളിക്കുക. ആ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ ഞങ്ങളിങ്ങനെ ഓരോ കഥകളിങ്ങനെ, എനിക്ക് ഉമ്മ പോയതിൻ്റെ ഇതൊന്നും എന്നെ അറിയിക്കാതെ എന്നെ എല്ലാ എന്താ പറയുക ഓരോ തമാശകൾ കാര്യങ്ങൾ പഠനവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഞാൻ എനിക്ക് പഠനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ ഞങ്ങൾ ഒമ്പത് മണി വരെ, ഞങ്ങൾ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ ആ ഒരു ആ ഒരു ആ ഒരു ടൈം ആകുമ്പം എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം ആ ഒരു ടൈം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും ഒരു ഒറ്റ സമയം ഞാൻ എല്ലാ സങ്കടങ്ങളും തുറന്ന് പറഞ്ഞ് എൻ്റെ എല്ലാ എന്താ പറയുക എല്ലാം ആ ഒരു ടൈം, ആ ഒരു ഏഴ് മണി, ഏഴ് മുതൽ ഒമ്പത് മണി വരെ ഞങ്ങൾ സംസാരിക്കും. കാരണം അത്ര ആ ഒരു അപ്പം കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും, കാര്യങ്ങൾ പറയുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പം ഉമ്മാൻ്റെ വിഷയങ്ങളായിരിക്കാം, ചിലപ്പം ലൈഫിൻ്റെ വിഷയങ്ങളായിരിക്കാം. അപ്പൊക്കെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ആ കണ്ണുനീര് തുടച്ചുകൊണ്ട് എന്താ പറയുക തുടച്ചുകൊണ്ട് ഞാൻ എനിക്ക് എൻ്റെ എൻ്റെ സഹോദരൻ എൻ്റെ ലൈഫിലേക്ക് വന്നതിന് ശേഷം ഒരു കാരണവശാലും എൻ്റെ അസുഖങ്ങളും പകുതി മുക്കാലും മാറി. ഇനിയിപ്പം ഞാൻ ആദ്യം ഉള്ള സഹോദരൻ്റെ പെങ്ങളല്ല ഞാൻ. ഞാൻ എൻ്റെ സഹോദരൻ എൻ്റെ ലൈഫിലേക്ക് വരുന്നതിന് മുമ്പുള്ള സഹോദരിയല്ല ഞാൻ. ഒരുപാട് മാറ്റം മാറി. ആ ഒരു ഒരു ഏഴ് മണി മുതൽ ഒമ്പത് ഒമ്പത് മണി വരെയുള്ളൊരു കോള്, അത് എനിക്ക് തന്ന ഒരു ആശ്വാസം. അത് ഇപ്പോൾ ഇവിടെ ഉമ്മക്കാവട്ടെ ഉപ്പക്കാവട്ടെ ആർക്കാവട്ടെ ആ ഒരു സന്തോഷം കൊടുക്കാൻ. പക്ഷെ ആ സമയത്തൊന്നും ഉപ്പ നാട്ടിലില്ല. കാരണം ഉപ്പ ആ സമയത്ത് എന്നെ കണ്ട് തിരിച്ചു പോയി. കാരണം ഞാൻ കാണണം, കാരണം എനിക്ക് ഓർമ്മ പോലും ഇല്ല, ഒരു ഓർമ്മയില്ലാത്ത ഒരവസ്ഥയിലായിരുന്നു അന്ന്. അപ്പം ഈ സഹോദരൻ വരുന്നതിൻ്റെ മുമ്പ് ആള് നാട്ടിലേക്ക് അങ്ങോട്ട് തിരിച്ചു പോയി. എന്താ പറയുക, അപ്പം ആ ഒരു ഏഴ് മണിക്കുള്ള ഒരു കോള് എന്നെ എത്രത്തോളം ആശ്വസിപ്പിച്ചിരുന്നു. കാരണം കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രത്തോളം സന്തോഷിച്ചിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ആള് ഷോപ്പ് ഓപ്പൺ ചെയ്തു. കൊറോണ ടൈമിൽ ആൾക്ക് കൊറോണ ചെറുതായിട്ടൊന്ന് ബാധിച്ചിരുന്നു. അപ്പം ചെറുതായിട്ട് അപ്പം ആ ഒരു ഇതിൽ ആള് ഷോപ്പ് അടയ്ക്കുകയോ അങ്ങനെ എന്തോ എന്തോ സംഭവിച്ചിരുന്നു. അപ്പം അപ്പം ആ കൊറോണേൻ്റെ സമയത്ത് അപ്പം കൊറോണയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെറുതായിട്ട് ചെറിയ ചെറിയൊരു ലക്ഷണങ്ങളൊക്കെ കാണിച്ച് വന്നിരുന്നു ആൾക്കും. അപ്പം ഷോപ്പ് അടച്ച് ഇട്ട് അപ്പം ആരും സംസാരിക്കാനില്ല, കോളിലൂടെയല്ലേ. അപ്പം അങ്ങനെ എനിക്കും അങ്ങനെ കൂട്ട് ഒന്നുമില്ല. ഞാൻ ഉമ്മ മരണപ്പെട്ടു പോയ ആ ഒരു വിഷമത്തിൽ ഇരിക്കുകയാണ്. എന്താ പറയുക, ഞാൻ കാരണം എനിക്കത്രയും ഫീലാവാനുള്ള കാരണം മരിച്ചിട്ട് അവസാനമായി ഒരു അവസാനമായിട്ട് ഒന്ന് ഒന്ന് തൊടാനോ അല്ലെങ്കിലൊരു അവസാനമായിട്ടൊരു ഒരു മുത്തം കൊടുക്കാനോ ഒന്നും എനിക്ക് സാധിച്ചില്ല. അതൊക്കെ എനിക്കെൻ്റെ അപ്പം ഈ ഒരു അപ്പം ഞങ്ങളങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഒരു ഇപ്പം ഒരുപാട് ഒരു തമാശക്ക് പോലും ആള് എൻ്റെ അടുത്ത് തെറ്റിയാൽ എനിക്ക് നിൽക്കാൻ കഴിയില്ല. നമ്മളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി നമ്മളോട് തെറ്റിക്കഴിഞ്ഞാൽ നമുക്കത് നമുക്കത് സഹിക്കാൻ പറ്റില്ല. അത് നമ്മളെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യുന്ന ഒരാൾ, അത് ബ്രദേഴ്സാവട്ടെ സിസ്റ്റേഴ്സാവട്ടെ ആരാവട്ടെ, നമുക്കത് താങ്ങാൻ കഴിയില്ല. അതേപോലെയായിരുന്നു ഞങ്ങൾ തെറ്റിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മിനിറ്റ് അതിൽ കൂടുതൽ ഞാൻ നിൽക്കില്ല. കാരണം ഞങ്ങൾ തല്ലുകൂടും, തമാശ പറയും, ദേഷ്യം പിടിക്കും ഒക്കെ ചെയ്യും. പക്ഷേ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അങ്ങനെ എന്താ പറയുക. അപ്പം അപ്പം നിങ്ങളെന്താക്കി ഈ ഒരു അവിടെ ഞങ്ങൾ ആ ഒരു കോളിൽ എനിക്ക് ഞങ്ങൾ പകൽ രണ്ട് സമയത്താക്കി അങ്ങനെ കോള്, പന്ത്രണ്ടര നാല് മണി അങ്ങനെ ആക്കി കോള്. കാരണം ആ രണ്ട് രണ്ട് സമയത്തും ഞാൻ ഹാപ്പിയായി. പിന്നെ നമുക്ക് പിന്നെ എന്നെ ഓരോ ഓരോ കാര്യങ്ങൾ പഠ പിന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഇങ്ങനെ ഓരോ ഒന്ന് വാട്സപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്തെന്ന് പിന്നെ പഠനം സ്റ്റാർട്ട് ചെയ്തു. ആൾ തന്നെ ഒരു എൻ്റെ ഒരു അധ്യാപകനായി മാറി. അങ്ങനെ പഠിപ്പിക്കാൻ തുടങ്ങി, കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. അപ്പം അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയപ്പം എൻ്റെ ഉമ്മ ആഗ്രഹിച്ച പല കാര്യങ്ങളും അതിലൂടെ എനിക്ക് സാധിച്ചെടുക്കാൻ സാധിച്ചു. കാരണം ഒരുപാട് ഞാൻ ഇന്ന് ഇപ്പം ഇന്നിപ്പം ആ സഹോദരൻ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിന്ന് ആറടി മണ്ണിൽ പൂണ്ട് കിടക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അത്രത്തോളം ഒരുപാട് കെയറിങ്ങാണ്. ആ ഒരു എത്ര എത്ര നമ്മൾ ഞാൻ ചിലപ്പം ഷോപ്പിൽ ആളൊക്കെ ഉണ്ടാവും, പക്ഷേ നമുക്കിപ്പം ഒരുപാട് ആളുകൾ ഒന്നുമല്ല, അവർക്ക് എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ വിളിച്ചാൽ ആൾ എപ്പം വേണമെങ്കിലും കോൾ അറ്റൻഡ് ചെയ്യുക, എല്ലാം ചെയ്യും. എപ്പോൾ വേണമെങ്കിലും എന്തൊരാവശ്യത്തിനാണ് ഞാൻ വിളിച്ചു കഴിഞ്ഞാലും കോള് അറ്റൻഡ് ചെയ്യും. അങ്ങനെ ഉള്ള ഒരു വ്യക്തി. എൻ്റെ ഒരു സഹോദരന്മാരും എന്നെ ഇത്രത്തോളം കെയർ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ഇപ്പോൾ ഒരു അതിശയമാണ്, എങ്ങനെ ഇവൻ ഇങ്ങനെ മാറി.